Athirathram യാഗശാലയുടെ കാഴ്ച കഥകൾ പറയുന്ന നമ്മൾ 5 ഭാഗങ്ങൾ കഴിഞ്ഞ് 6-ാം ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ആ യാഗശാലയിൽ നടക്കുന്ന ക്രിയകളുടെ ഒരു 70% കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതായത് പ്രധാനപ്പെട്ട യാഗവേദിയുടെ അവിടുത്തെ ക്രിയകളും ആ യാഗവേദിയുടെ സമർപ്പണവും അതിൻ്റെ പൂജാകർമ്മങ്ങളും ഒക്കെ നടക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നിരുന്ന ഇതിൻ്റെ ആശയങ്ങളും യാഗത്തിൻ്റെ പ്രാധാന്യവും ഒക്കെ നമ്മൾ അതിൽ മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഈ യാഗം ഒരു സ്പിരിച്വൽ ടൂറിസത്തിലോ അല്ലെങ്കിൽ ഹിന്ദു റിച്വലിലോ ഒക്കെ ഇതിന് പ്രാധാന്യം നൽകി ടൂറിസത്തിൽ, ആ ടൂറിസം എന്ന വിഷയത്തിൽ ഇത് കാണിക്കുവാനുള്ള കാരണം എന്താണ്? പലപ്പോഴും ഇത് കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഈ ഒരു മതവിഭാഗത്തിൻ്റെ ഈ ആചാരക്രമം എന്തുകൊണ്ട് പൊതുസമൂഹത്തിനോട് പറഞ്ഞ് അതിൻ്റെ ആശയങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഒരു ടൂറിസത്തിൽ ഒരു വിഷയം എടുക്കുമ്പോൾ ആ വിഷയത്തിന് ഒരു പ്രാധാന്യം വേണം. ആ പ്രാധാന്യം മുൻ കാലഘട്ടങ്ങളിലുള്ളതും അത് പിന്നീടുള്ള തലമുറകൾക്ക് നമ്മൾ കൈമാറി വരേണ്ടതും ഒക്കെയായ അനുഭവ ജ്ഞാനങ്ങളാണ്. എന്തായിരിക്കും ഈ വേദിക് റിച്വലിനെ നമ്മൾ ഇത്ര മഹനീയമായി പറയുവാനും അല്ലെ ഈ കർമ്മങ്ങളുടെ രീതികളും ഇതിൻ്റെ സവിശേഷ ഭാഗങ്ങളും അല്ലെ ഇതിൻ്റെ മന്ത്രധ്വനികളുടെ വ്യത്യസ്തതയും ഒക്കെ നമ്മൾ ഇത്രയും പറയുവാൻ കാരണം ഇതിൻ്റെ പാരമ്പര്യം തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങൾ നിരീക്ഷിക്കുമ്പോഴും ആ ഒരു കാലഘട്ടത്തിൽ അല്ലെ നമ്മളിൽ നിന്ന് വളരെ ദൂരെയുള്ള ഒരു നൂറ്റാണ്ടിൽ ഇതിനെ ക്രമപ്പെടുത്തി വെച്ചിരിക്കുന്നതിൽ നിന്നും ആ മതാചാര പ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ പിന്നെയും ഇങ്ങോട്ട് പടർന്നു വരണമെങ്കിൽ അതിന് വേദപരമായ കണക്കുകളും അതിന് നമ്മൾ അറിയുന്നതോ അറിയാത്തതോ ആയ ഒരു സയൻറ്റിഫിക് എർത്ത് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക വേവ് ലെന്ത് ഇതിന് ഭൂമിയും മറ്റു ഗ്രഹങ്ങളും ഒക്കെയായി ഉണ്ടെന്നും അത് എങ്ങനെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ അന്തരീക്ഷത്തിന് വരുന്ന ചലനഭാവങ്ങളുടെ വ്യത്യസ്ത നിറങ്ങൾ മനസ്സിലാക്കാം എന്നൊക്കെയുള്ളത് അതിനുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതുമാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ച ഘടകം. പലപ്പോഴും ടൂറിസത്തിൽ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ കാണുന്ന കാഴ്ചക്കാർക്കും ചിലപ്പോൾ സംശയം തോന്നാം, ഇതിനെ ഇത്രയും മഹനീയവും മഹത്തരവുമായി പറയണമെങ്കിൽ അതിന് ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നുള്ളത്. പലപ്പോഴും ഇത് ഷൂട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ല ചൂടുള്ളപ്പോഴാണ്. ഞാൻ ഈ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ അന്ത്യ ദിവസങ്ങളടുത്ത് ഞാനിത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് പല്ലിന് നല്ല വേദനയുണ്ടായി. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ആ സമയം ഈ വേദന ഇല്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഞാൻ പെയിൻ കില്ലറൊക്കെ കൊണ്ടുപോയിരുന്നു, ഒന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. പക്ഷേ ഈ ഏറ്റവും കഠിനമായ ചൂടിലും ഇതിൻ്റെ ഷൂട്ടുകളൊക്കെ നടന്ന ഭാഗങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ട്, നല്ല വേദന വന്നേക്കാം, വെള്ളമൊക്കെ കരുതിയിട്ട്. പക്ഷേ ഇതൊന്നും എടുക്കേണ്ടി വന്നില്ല. അപ്പം ഇതിൽ ഞാൻ അറിയാത്ത ഒരു വേവ് ലെങ്ത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോരുത്തരുടെയും വിശ്വാസങ്ങൾ വ്യത്യസ്ത രീതിയിലാണ്. ഇനി ഞാൻ ബാക്കി കഥകൾ കൂടി പറഞ്ഞു പോകട്ടെ. നമ്മൾ
ഭാരതീയ ദർശനം അനുസരിച്ച് തീർത്ഥാടനം എന്നത് ഒരു പുണ്യമാണ്. തീർത്ഥാടനം നടത്തുന്ന ഓരോ ഭക്തനും അല്ലെങ്കിൽ അതിലെ വർണ്ണവിശേഷങ്ങൾ അറിയുവാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും ആനന്ദലഹരിയിലാകുന്ന അനുഭൂതിയുടെ നിമിഷങ്ങൾ തന്നെയാണ് തീർത്ഥാടനം. അത് ടൂറിസത്തിൻ്റെ ലെവലിൽ വരുമ്പോൾ അതിൻ്റെ മികവും അതിൻ്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും മഹനീയമാകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ഇതിനെ കാണുന്നത് പഴയ കാലഘട്ടത്തിൻ്റെ ഒരു ചെറിയ രൂപത്തിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പഴയ കാലഘട്ടത്തിൽ ഇത് വിശാലമായ ഒരു വലിയ സമതല പ്രദേശത്തോ വിശാലമായ രീതിയിലുള്ള യാഗ പീഠങ്ങളോ വേദികളോ അതുപോലെ ഭക്തർക്ക് വന്നിരിക്കാനുള്ള വലിയ സംവിധാനങ്ങളോ ആ കാലഘട്ടത്തിൽ, അല്ലെ വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമായിരിക്കാം ഇതിന് ക്രിയേഷൻ, ഇതിനെ രൂപീകരിക്കുന്നത്. പക്ഷേ ഈ കാലഘട്ടം വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ പരിമിതികൾ കൊണ്ടാണ് ഇതിനൊരു നിശ്ചിത പ്രദേശത്ത് മാത്രമായി ഒതുങ്ങേണ്ടി വരുന്നത്, അല്ലെ ഒരുക്കേണ്ടി വരുന്നത് എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനതിനെ കാണുന്നത് അതിൻ്റെ ഒരു ചെറിയ മിനിയേച്ചറായിട്ടാണ്, ആ കാലഘട്ടത്തിൻ്റെ ഒരു മിനിയേച്ചറായിട്ടാണ്. പിന്നീട് നമ്മൾ വേദകാലഘട്ടത്തിലെ പല മന്ത്രങ്ങളും പലപ്പോഴും പ്രകൃതിയിലെ അദൃശ്യ തരങ്ങളുടെ വ്യത്യസ്തമായ ശബ്ദഭാവങ്ങളാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സയൻസിൻ്റെ വളർച്ചയും നമുക്ക് ശ്രദ്ധിക്കാം. ആ സയൻസിൻ്റെ വളർച്ചയാണ് നമ്മളെ പലപ്പോഴും ഇതുപോലെയൊക്കെയുള്ള വേദമന്ത്രങ്ങളുടെ പ്രാധാന്യവും നമുക്ക് അറിയിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ പറയാറുണ്ട് സസ്യങ്ങൾക്കൊക്കെ വേദനയുണ്ട് എന്നൊക്കെ ഉള്ളത്. ഈ കാലഘട്ടത്തിലായപ്പോഴേക്കും ഇസ്രയേലിലെ സയൻറ്റിസ്റ്റുകൾ വളരെ വിദഗ്ധമായി അത് തെളിയിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അപ്പം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൽ ഏത് വൃക്ഷങ്ങളെയും അതിന് പൂജ ചെയ്ത് ഒരു നമ്മുടെ ക്ഷേത്രത്തിനായിക്കോട്ടെ ഒരു കെട്ടിട നിർമ്മാണത്തിനായി വളരെ പൂജയൊക്കെ ചെയ്താണ് ആ മരത്തിൻ്റെ അനുമതി വാങ്ങിച്ച് അത് മുറിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു കാലഘട്ടത്തിൽ പലരും അതിനെ പുച്ഛിച്ചു തള്ളിയപ്പോഴും അത് കാലഘട്ടങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ അതിന് വരുന്ന നമ്മളറിയാത്ത ഒരു സത്യഭാവം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ഈ കാഴ്ചകളൊക്കെ നമ്മൾ പകർത്തി ഇത് ഫ്രെയിമിൽ കൂടി നമ്മൾ അതിൻ്റെ കഥകളും അല്ലെ ആശയങ്ങളും പറയുമ്പോഴും ഈശ്വരൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യം ഉണ്ടെന്ന് ഞാനും കരുതുന്നു. പലപ്പോഴും ഈ ചടങ്ങുകളൊക്കെ നമ്മൾ മനോഹരമാക്കി ആ കാലഘട്ടത്തെ അതിൻ്റെ രീതികളെ ഒക്കെ പറയുമ്പോൾ നമ്മളുള്ളിലും ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നുവെങ്കിൽ എപ്പോഴും ആ എനർജിക്ക് വേണ്ടിയ എന്തോ ഒന്ന് നമ്മളറിയാതെ ഇതിൽ സത്വമായി അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പലപ്പോഴും നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അറിയാം, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളും വ്യത്യസ്ത രീതികളുമാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ ടൂറിസത്തിൽ ഈ അതിരാത്രം യാഗശാലയുടെ ക്രിയകളുടെ ഓരോ ഘട്ടങ്ങൾ പറഞ്ഞു പോകുമ്പോഴും അത് ആ ഭാരതീയ സംസ്കാരത്തിൻ്റെ അല്ലെ വേദ സംസ്കാരത്തിൻ്റെ ഓർമ്മകളെ പുതുക്കുന്നതും അതിനോടൊപ്പം തന്നെ അത് ഭാരതീയ സംസ്കാരത്തിൻ്റെ മൂല്യമുള്ള ഒരു ഗ്രന്ഥത്തിൽ നിന്നുള്ള ആ വേദമന്ത്രങ്ങളുടെ ആ ഒഴുക്കാണെന്നും ഇതെല്ലാം നമുക്ക് അഭിമാനമായി പറയാൻ പറ്റുന്നത് തന്നെയാണ്. പലപ്പോഴും ഹിന്ദു സ്പിരിച്വൽ ടൂറിസത്തിൽ ഈ വിഷയം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു സമൂഹം ഇതിനെ കാണുമ്പോൾ അതിനെ നമ്മൾ ഏറ്റവും നല്ല ഒരു കവറിങ് കൊടുത്ത് മനോഹരമായി നമ്മുടെ ആ സംസ്കാരത്തെ മുറുകെ പിടിക്കുമ്പോഴാണ് ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമ്മൾ പലപ്പോഴും ആ വേദസംസ്കാരത്തെ ഉയർത്തി കാട്ടുന്നത് എന്ന് സ്പിരിച്വൽ ടൂറിസത്തിൽ കൂടി ഈ കഥകൾ പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഇതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ ആശയങ്ങളൊക്കെ പറയുമ്പോഴും പലരും എന്നോട് വ്യത്യസ്തമായ പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഈ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണുന്ന പ്രേക്ഷകരൊക്കെ വളരെ കുറവായിരിക്കും. എങ്കിലും നിങ്ങൾ എന്താണ് ഇത് തടസ്സപ്പെടുത്താതെ തുടർച്ചയായി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വാല്യൂ ഇന്നല്ലെങ്കിൽ നാളെ ശ്രദ്ധിക്കപ്പെടും എന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മൾ ഈ കാഴ്ചകളൊക്കെ പകർത്തി പോകുമ്പോൾ ഇത് ഈ നൂറ്റാണ്ടിൽ അല്ലെ ഈ സമയത്ത് നടക്കുന്ന ഒരു കാഴ്ച ഇതിൽ നിന്ന് തീർച്ചയായിട്ടും അല്പമെങ്കിലും വ്യത്യസ്തമായിരിക്കും 10 കൊല്ലം കഴിഞ്ഞുള്ള ഒരു കാഴ്ചകൾ. അപ്പോൾ പ്രധാന യാഗവേദിയുടെ ആ അവസാന ഘട്ട സോമയാഗവേദിയുടെ അവിടെയുള്ള മന്ത്രധ്വനികളും മന്ത്ര ധ്വനിയിൽ കൂടിയുള്ള വ്യത്യസ്ത ശ്ലോകങ്ങളും അവിടെ ചൊല്ലുകയായി. അപ്പോഴേക്കും ആ അന്തരീക്ഷം ആ ഒരു ദേവസംഗീതം മുഴങ്ങുന്ന അന്തരീക്ഷമായി മാറി. പലപ്പോഴും ഞാൻ ഈ ആശയങ്ങളൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, താങ്കൾ കുറച്ചുകൂടെ കാൽപ്പനികത ചേർത്ത് പറയുന്നു, അതിനെ കുറച്ചുകൂടെ പോളിഷ് ചെയ്ത് പറയുന്നു എന്ന്. നമ്മൾ പോളിഷ് ചെയ്ത് പറയുകയല്ല, പലപ്പോഴും നമ്മൾ ദേവസംഗീതമായി കേൾക്കുന്നു എന്ന് പറയാൻ കാരണം വേദമന്ത്രങ്ങളുടെ ധ്വനികൾ ഒരു കൂട്ടം കർമ്മികൾ ഇരുന്ന് ചൊല്ലുമ്പോൾ അതിന് ഒരു വേദസംഗീതത്തിന്റെ ധ്വനി വരുന്നെങ്കിൽ അതിൽ അത്ഭുതമൊന്നുമില്ല. അതിനെ ആസ്വദിക്കുന്ന ഒരു ഭക്തനോ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകനോ അതങ്ങനെ തോന്നിയാൽ പോലും അത് ആ സംഗീതത്തിന്റെ അല്ലെ ആ മന്ത്രത്തിന്റെ ആ ഒരു ധ്വനിയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾക്ക് അതിൽ കാൽപ്പനിക ഭാവം തോന്നാറില്ല എന്നുള്ളതാണ് സത്യം. ഈ കർമ്മങ്ങളൊക്കെ കാണുമ്പോൾ അത് നേരിൽ കാണുന്നത് ഒരു പ്രത്യേക ഭംഗിയും പ്രത്യേക സംഗീതവുമായി കാണുന്ന ഭക്തരെ സംബന്ധിച്ചോളം അത് വളരെ ആനന്ദപ്രദായകം തന്നെയാണ്. ഈ കാഴ്ചകളൊക്കെ പകർത്തി ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ഈ യാഗം നീങ്ങുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നു. ഇനിയും ഇതിന്റെ സമാപന ചടങ്ങുകളായാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ആ നിമിഷങ്ങളും എന്നെ അത്ഭുതപ്പെടുത്തിയത് തന്നെയാണ്. പലപ്പോഴും ഈ യാഗത്തിൽ നിന്ന് എന്ത് കിട്ടി, അല്ലെ എന്തായിരുന്നു ഈ യാഗത്തിന്റെ പ്രതിഫലനം എന്നുള്ള ചോദ്യങ്ങൾ പലരും എന്നോട് ചോദിക്കുന്നതായി ഇപ്പോഴേ എനിക്ക് തോന്നുന്നു. എനിക്ക് കിട്ടിയ കാഴ്ചകളും അനുഭവങ്ങളും ഞാൻ നിങ്ങളോട് പറയുന്നു.